Hello guys, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് അടുത്തുള്ള രണ്ടാമത്തെ പാർക്കിലേക്കാണ്. കണ്ടില്ലേ, നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ, നമ്മൾ താമസിക്കുന്നിടത്ത് തന്നെ നിരവധി പാർക്കുകൾ ഈ വീക്കെൻഡിൽ കുട്ടികളെ കൊണ്ടുപോയി കളിപ്പിക്കാനുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ നിരവധി പാർക്കുകൾ, വാട്ടർ പാർക്കുകൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു പാർക്കിൽ പോയിരുന്നു, നമ്മളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ ആഴ്ച അടുത്തൊരു പാർക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കുറച്ച് വിലപ്പെട്ട കമൻറ്റുകളും കാര്യങ്ങളും എല്ലാം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വളരെയധികം നന്ദി നിങ്ങളുടെ അഡ്വൈസിന്, വളരെയധികം നന്ദി. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ ചില വേർഡുകളൊക്കെ കണ്ടിന്യൂസ് ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, എനിക്കത് മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ സംസാരിച്ച് പോകുമ്പോഴേ ആ ഒരു ഒഴുക്കിൽ നമ്മളങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇനി ഞാനത് മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കാം. അഥവാ ഇനി അറിയാതെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ, ആ വീടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, ചിലപ്പോൾ അറിയാതെ നമ്മൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇല്ല സംസാരിച്ച് നമ്മളിങ്ങനെ വരുന്നതല്ലേ, അപ്പോൾ അറിയാതെ ആ ഒരു സ്റ്റൈലിൽ ആ വീടുകളൊക്കെ അങ്ങ് വന്ന് വന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇനി അങ്ങനെ മാക്സിമം ആ വേർഡൊക്കെ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് നന്ദി. നിങ്ങൾ നമ്മുടെ ആ വീഡിയോസൊക്കെ നല്ല രീതിയിൽ വ്യൂ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പം നന്ദി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കെല്ലാം നന്ദി. നിങ്ങളുടെ അഭിപ്രായത്തെ ഞങ്ങൾ എക്കാലവും മാനിക്കുന്നു. അപ്പം വളരെയധികം നന്ദി. ഇനിയും ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ടുകൾ നമുക്കുണ്ടാകണം. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ആ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് അങ്ങനെ രണ്ടാമത്തെ ഒരു ലേക്ക് പാർക്കിലേക്കാണ്. അടുത്തന്നെ ആർലിംഗ്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു പാർക്കിലേക്കാണ്. അവിടെ ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, ഇത് ഇവിടുത്തെ ഒരു ദേശീയ പക്ഷിയൊക്കെയാണെന്നാണ് പറയുന്നത്. എനിക്കതിൻ്റെ ഡീറ്റെയിൽ അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല. നിങ്ങൾ ഇതിൻ്റെ പേരെന്താണെന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കുക. ഇവിടെ അടിപൊളി ഒരു തടാകമാണ് കേട്ടോ. ഇത് ഭയങ്കര ഒരു തടാകമാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഡീപ്പ്, ഈ ആഴം എത്ര ഉണ്ടെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. പക്ഷെ നല്ല താഴ്ത്തി, നല്ല താഴ്ചയിലാണ് ആ തടാകം കിടക്കുന്നത് കേട്ടോ. ഇത് ഇത്രയൊക്കെ ഏകദേശമൊക്കെ പൊങ്ങി വെള്ളം വരുവാണെങ്കിൽ, ഇത്രയും വെള്ളം പൊങ്ങുമെന്ന് എനിക്കറിയത്തില്ല. വെള്ളം പൊങ്ങി വരുവാണെങ്കിൽ നല്ലൊരു, ഇപ്പം തന്നെ നോക്കി എത്ര, എനിക്ക് രണ്ടോ മൂന്നോ ആൾ താഴ്ചയാണ് ഇപ്പോൾ ഓൾറെഡി ആ വെള്ളം കിടക്കുന്നത്. ഇത്രയൊക്കെ പൊങ്ങി വരുവാണെങ്കിൽ അപ്പം നല്ല ഒരു താഴ്ചയുള്ളൊരു തടാകമാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ അപ്പുറത്തൊക്കെ രണ്ട് വീടുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഉള്ളൊരു ഭാഗ്യവന്മാരാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ജസ്റ്റ് നടക്കാനൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ. ആൻഡ് ഇതിപ്പം നമ്മൾ ഈ നടക്കേണ്ട ഈ തടാകത്തിൻ്റെ അങ്ങേ അറ്റത്തൂടെ അങ്ങനെ കറങ്ങി ഈ തടാകം ചുറ്റി ഈ വൈകുന്നേരങ്ങളിൽ വാക്കിങ്ങിനൊക്കെ ഇറങ്ങുന്നവർക്ക് അങ്ങനെ തടാകം ചുറ്റി നല്ലൊരു ഏരിയ തന്നെ ഉണ്ട് നമുക്കിങ്ങനെ ചുറ്റിയടിച്ച് വരാനായിട്ട്. കണ്ടില്ലേ, ഈ തടാകത്തിൻ്റെ അങ്ങേ അറ്റം, ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഇങ്ങനെ നീളത്തിൽ ഇത് കിടക്കുക. ഇവിടെയും കുട്ടികൾക്ക് ഒത്തിരി കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഈ ലെഫ്റ്റ് സൈഡിലുണ്ട്. അപ്പം നമ്മളിപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് നോക്കുന്നില്ല. നമുക്ക് ജസ്റ്റ് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ട് വരാം. കണ്ടുവരാന്ന് വെച്ചാൽ ഇത് ഏക്കർ കണക്കിനും ഇത് ഈ പറഞ്ഞ പോലെ ഏക്കർ കണക്കിന് അങ്ങ് കിടക്കുക. അപ്പോൾ നമുക്ക് എല്ലായിടവും ഒന്നും അത്ര ഇടത്തെ ഒന്നും നമുക്ക് പോയി വരാൻ പറ്റില്ല. ഇവിടെ എന്തോ ഇവിടുത്തെ ഈ പാർക്കിനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വായിക്കാനുള്ള സമയമില്ല, അതുകൊണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഞാൻ. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും നോക്കാം. അപ്പോൾ നമുക്ക് ഇപ്പം നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാക്കാമല്ലോ, ഞാൻ ഈ നടക്കുന്ന അത്രയൊരു ഭാഗമേ ഉള്ളൂ. നമുക്ക് ബാക്കി പിന്നെ അങ്ങനെ കാണാനായിട്ട് വലിയ സംഭവങ്ങളൊന്നുമില്ല, ഒരു വാക്കിംഗ് ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് അങ്ങനെ അങ്ങ് പോയില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് കാണാനുള്ള ഭാഗങ്ങളൊക്കെയാണ്.
ഞാനിപ്പോൾ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇത് നേരെ നമ്മുടെ ആ ഈ ലേക്കിൻ്റെ ആ ബോട്ടിങ്ങിലേക്കുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഈ ഇതിനകത്ത് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ. അവിടെ അതെല്ലാം അടച്ച് പൂട്ടി ഇട്ടേക്കാണ്. പക്ഷേ അതിനകത്ത് എന്തൊക്കെ സംഭവമുണ്ട് നമുക്ക് ഇച്ചിരി താഴോട്ട് ഇറങ്ങിയിട്ട് നോക്കാം അത് എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് ബോട്ടിങ്ങിനായിട്ടുള്ള ഏരിയയിലോട്ടാണ് നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സൈഡിലൊക്കെ ഓരോ ടൈപ്പ് ബോട്ടൊക്കെ അവർ അടുക്കി അവിടെ വെച്ചേപ്പുണ്ട്. അതിൻ്റെ താഴെ താഴെയാണ് ബോട്ടിങ്ങിൻ്റെ ഏരിയ. അതുകൊണ്ട് ഇവിടെ ഇവിടെ കണ്ടോ കുറേ, ഇവിടെ അവിടെയും കുറേ ബോട്ടുകളൊക്കെ കയറ്റി അവർ അടുക്കി വെച്ചേക്കുക കേട്ടോ. ഇനി മെയിൻ്റനൻസ് പണിക്ക് വല്ലതും ആണോ എന്ന് എനിക്കറിയത്തില്ല. കണ്ടോ അവിടെ ഒത്തിരി ജാക്കറ്റും കാര്യങ്ങളുമൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ജാക്കറ്റൊക്കെ എടുത്തിട്ടായിരിക്കാം നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങേണ്ടത്. അതുകൊണ്ട് ആ കിടക്കുന്ന വണ്ടി കണ്ടോ, എത്ര വീലാണ്, കുഞ്ഞൊരു വണ്ടിയാണ്. പക്ഷെ നോക്കി എത്ര വീലാണ് അല്ലേ, ആറ് വീല് വണ്ടി. നമ്മുടെ നാട്ടിലെ ചെറിയ ടോറസിൻ്റെയൊക്കെ വീല് പോലുണ്ട് കണ്ടിട്ട്. ആ ഓക്കെ പോട്ടെ. അപ്പം നമ്മളങ്ങനെ ആ തടാകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയതിൽ പോയ ആ ഒരു ലേക്കാന്ന് തോന്നുന്നു ഇച്ചിരി കൂടെ തിരക്കുള്ള ലേക്ക്. പക്ഷേ ഇവിടെ വലിയ തിരക്കൊന്നും കാണില്ല. പക്ഷേ ഇവിടെ വലിയ തടാകമാണ് കേട്ടോ. ഇത് അന്യ ലെങ്താണ് ഈ തടാകം. മറ്റേ നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അത് കാണാമായിരുന്നു. പക്ഷേ ഇതല്ല, ഇതിൻ്റെ അറ്റമൊക്കെ കാണുമെങ്കിൽ നമ്മളങ്ങ് അങ്ങ് പോകേണ്ടി വരും. അമ്മാതിരി വലിപ്പമുള്ളൊരു തടാകമാണിത്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്നപ്പോഴത്തേക്ക്. നമ്മുടെ ഇല്ലേ എന്താ പറയുക, ചെറിയ ഓളത്തിൽ ചെറിയ തിരമാലകൾ അടിക്കുന്ന പോലെ ഇതേ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഓളം തള്ളിക്കൊണ്ടിരിക്കുക കണ്ടോ. വാവ്, കണ്ടോ, നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ട്. കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഓളം തല്ലിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്, വ്യൂ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഇപ്പം എനിക്ക് തോന്നും ഇപ്പം ഞങ്ങൾ വന്ന സമയം ഏകദേശം ഏഴ് മണിയോട് അടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏഴ് മണിക്ക് ഇവിടെ ക്ലോസ് ആകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ക്ലോസ് ആകുന്നത് ഈ ബോട്ടിങ് കാര്യങ്ങളൊക്കെയാണ് ക്ലോസ് ആകുന്നത്. ഇങ്ങനെയൊക്കെ കാണുന്നെങ്കിൽ സൈഡിൽ നിന്ന് നല്ല ആഴമാണ് താഴോട്ട് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇനി എൻ്റെ അപ്പുറത്തെ സ്ഥലമാണ്, നമുക്ക് അങ്ങോട്ട് നോക്കാം. ഇവിടെ നമ്മുടെ കയാക്ക് എല്ലാം ഉള്ള സെറ്റപ്പും കാര്യങ്ങളും എല്ലാം അതെല്ലാം കയറ്റി അവർ അവർ തിരിച്ച് കയറ്റി അവർ തിരിച്ച് കയറ്റി എല്ലാവരും അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏഴ് മണി വരെ ഉള്ളൂ ബോട്ടിങ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവർ ബോട്ടിങ്ങിന് സമ്മതിക്കത്തില്ല. നമുക്ക് പാർക്കിലിരിക്കാം, വരാൻ പോവാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവർ ബോട്ടിങ്ങിനൊന്നും സമ്മതിക്കത്തില്ല. പക്ഷേ ഇവിടെയും നമ്മൾ അവിടെ കണ്ടുകൂട്ട് ഫിഷിങ്ങിനുള്ള ഏരിയയൊക്കെ ഉണ്ട്. ഒത്തിരി പേര് ഫിഷിങ്ങൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ ജസ്റ്റ് വ്യൂ കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമോ ഉള്ളത് എനിക്കറിയത്തില്ല. ജസ്റ്റ് ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലെ ഒരെണ്ണം, ചെറിയ ഒരെണ്ണം കാണുന്നുണ്ട്. ഇല്ല, നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല കേട്ടോ. അത് അവർക്ക് മാത്രം. ഈ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അത് അവർക്ക് മാത്രമായിട്ടുള്ളൊരു ഏരിയയാണ്. ഈ ബോട്ടൊക്കെ അടുപ്പിക്കാനും ഒക്കെ അവർക്ക് മാത്രമായിട്ടുള്ള ഏരിയയാണ്. ഓതേഴ്സ് പേഴ്സണൽ എന്നുള്ള ബോർഡ് അവിടെ വെച്ചപ്പോൾ താഴെ കിടക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. അതവിടെ കിടപ്പുണ്ട്. അപ്പം ഇങ്ങനെ നടന്ന് നമുക്ക് ഇങ്ങനെ അപ്പുറത്തുണ്ട്. അപ്പുറത്ത് കുറേ ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് നോക്കാം അവിടെ എന്താണെന്നുള്ളത്. ദേ കണ്ടോ, അവിടെ ഫിഷിങ്ങൊക്കെ ഒത്തിരി പേര്, ഒത്തിരി പേരെന്നല്ല, ആറേഴ് പേര് അവിടെ നിന്ന് ഫിഷ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അപ്പം കണ്ടൊരു കാഴ്ചയാണ്, ഒരേ ഫ്രെയിമിൽ രണ്ട് ഫ്ലൈറ്റ് കണ്ടോ. ഒരാൾ പോകുന്നു, ഒരാൾ വരുന്നു.
ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് എടുത്തതേ ഉള്ളൂ. ഇവിടെ പിന്നെ എപ്പോഴും ഇത് തന്നെയാണ്, മേളിൽ കൂടെ എപ്പോഴും പോക്കും വരുമൊക്കെ തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇവിടെയും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. നമ്മൾ നിൽക്കുമ്പോഴൊക്കെ നല്ല കുലുക്കമൊക്കെ ഉണ്ട്, പക്ഷേ പ്രശ്നമൊന്നുമില്ല, സംഭവമൊക്കെ സെറ്റപ്പാണ്. എന്നെ നോക്കി എൻ്റെ എനിക്ക് തോന്നുന്നു മറ്റേൻ്റെ കുഞ്ഞുങ്ങളാണോ ഇതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ അതേ താറാവിൻ്റെ കൂട്ട് തന്നെ ഇരിക്കുന്നു. താറാവായിരിക്കാം, എനിക്കറിയത്തില്ല. ഏകദേശമൊക്കെ അതുകൂട്ടൊക്കെ തന്നെ ഉണ്ട്. കണ്ടോ, ഇവിടെ എല്ലാവരും ചൂണ്ടയിടിയിലാണ്. പക്ഷേ മീനെ ഒന്നും അങ്ങനെ പിടിച്ച് കണ്ടില്ല. എല്ലാവരും ഇവിടെ ആർക്കും മീനൊന്നും കിട്ടി ഞാൻ കണ്ടില്ല. ഇവിടെ എല്ലാം ചൂണ്ടയിടിയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിലെങ്ങും ഇല്ലാത്തൊരു സംഭവം, ഏ ഈ വീക്കെൻഡിൽ കുട്ടികൾക്കുമായിട്ടൊക്കെ ഒന്ന് പുറത്ത് പോകാനും കുട്ടികൾക്ക് കളിക്കാനും ഒക്കെയുള്ളൊരു സെറ്റപ്പ് നാട്ടിൽ, നമ്മുടെ നാട്ടിലും ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇപ്പം അറിയാലോ, എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് കായംകുളമായിരുന്നു. അപ്പം ഞങ്ങൾ ഏകദേശമൊക്കെ അവിടുന്ന് കൈ കായംകുളം കൈരക്കുളങ്ങരയൊക്കെ അടുത്തായിട്ടാണ് എൻ്റെ പ്രദേ സ്ഥലം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ അവിടുന്ന് ഈ കുട്ടികൾക്കൊക്കെ ഈ കുഞ്ഞുങ്ങളെ ഇവരെ കളിപ്പിക്കാനായിട്ട് ഞങ്ങൾ പോകുന്ന പാർക്ക് എന്ന് പറയുന്നത് മാവേലിക്കരയാണ്. ഈ മാവേലിക്കര ഒരു പാർക്കുണ്ട്. നമ്മൾ അവിടാണ് ഇവരെ ഇടയ്ക്കൊക്കെ ഈ സ്ലൈഡിലൊക്കെ കയറ്റാനായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നത്. അല്ല നമ്മളവിടെ ഈ ഒരു സമ്പ്രദായമൊന്നും ഇല്ല. പക്ഷേ ഇത് നല്ലൊരു സംഭവമാണ്, നല്ലൊരു ബിസിനസ്സുമാണ്. ആരെങ്കിലുമൊക്കെ തുടങ്ങിയാൽ നല്ലതായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ. പക്ഷേ ഇവിടെ ഇത് എന്തായാലും സംഭവം കൊള്ളാം. പിള്ളേർക്ക് ഇവിടെ ഇച്ചിരി ഒരു അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ എന്തായാലും ഒരു കുഴപ്പമില്ല, എല്ലാം ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ഈ ഈ സംഭവം കണ്ടോ, ഞങ്ങൾ ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത് ഫുള്ള് തടിയാണ് അല്ലേ. ഈ മഴയത്തും വെയിലത്തും ഈ താഴെ കിടക്കുന്നത് തടിയുടെ അല്ലാതെ വേറെ എന്തൊരു മെറ്റീരിയലാണ്. പക്ഷേ അതിൻ്റെ സൈഡിലെല്ലാം കണ്ടില്ല തടിയാണ്. എത്ര മഴയാട്ടെ വെയിലാട്ടെ മഞ്ഞാട്ടെ അതങ്ങനെ കിടക്കും, ഒരു കുഴപ്പമില്ല. നോക്കി, ഇതെല്ലാം തടിയാണ്, ഈ രണ്ട് സൈഡും എല്ലാം തടിയാണ്, ഒരു കുഴപ്പമില്ലാതെ അതങ്ങനെ ആ ഒരു കണ്ടീഷനിൽ അങ്ങനെ കിടക്കുക. ഇത് എന്താ അതിൻ്റെ ഒരു ഗുട്ടൻസ് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഫുള്ള് തടി. നമ്മുടെയൊക്കെ വെളിയിലൊക്കെ തടി ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അത് ദ്രവിച്ച് അതിൻ്റെ വാട്ടിലും. പക്ഷേ ഇവിടെ അതൊന്നുമില്ല. ഇതിൻ്റെ ഐഡിയ എന്താ, ഇവരെന്തെങ്കിലും വല്ല കെമിക്കലുകളോ വല്ലതും ചേർക്കുന്നുണ്ടോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇതിനെപ്പറ്റി ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളോടൊന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അതൊരു അറിവായിരിക്കുമല്ലോ. ഇവിടെ ഫുള്ള് ഇതുപോലെയുള്ള തടിയുടെ പരിപാടിയാണ്. നമ്മുടെയൊക്കെ ഓപ്പൺ സ്പേസിലൊക്കെ തടി ഇട്ട് കഴിഞ്ഞാൽ തീർന്നു അതിൻ്റെ കൂത്ത്. പിന്നെ അത് ഒരു കാശിനും പിന്നെ ആ തടി നമുക്ക് കൊള്ളത്തില്ല, ഉപയോഗിക്കാനും കൊള്ളത്തില്ല. പക്ഷേ ഇവിടെ പുറം പേർക്ക് പാലത്തിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ എല്ലാം താഴെ പാലത്തിൻ്റെയൊക്കെ താഴെ ഇവിടെ എല്ലാം ഇട്ടേക്കുന്നത് ഇവർ ആ തടിയാണ്. അല്ല ഈ സംഭവം കൊണ്ടോ, വാവ് നെയ്യ് ഇത് കണ്ടപ്പോൾ ജസ്റ്റ് എനിക്ക് അതിനകത്തൂടെ ഒന്ന് ക്യാമറ ഇങ്ങനെ ഓടിക്കാനായിട്ട് ഒരു സ്ലോ ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഇവരെ എന്നാൽ വന്നതല്ലേ, അപ്പോൾ നമുക്ക് പാർക്കിലേക്കൊന്ന് കയറാമെന്ന് വെച്ചു. ഇവിടെ വലിയ അഭ്യാസം നടന്നുകൊണ്ടിരിക്കുക, എല്ലാ പിള്ളേരും വലിയവരും ചെറിയവരും എല്ലാം പാർക്കിലുണ്ട്. പിന്നെ ഈ പാർക്കിലൊക്കെ എന്തൊക്കെയോ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതെന്തോ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. തിരിക്കുന്നതാണോ? തിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ആ അതെ കണ്ടോ, ആ പിള്ളേർക്കൊക്കെ കളിക്കാനിരിക്കും. തിരിക്കുമ്പം ഇത് ഫുള്ള് കിടന്ന് തിരിക്കുന്ന ഒരു സംഭവമൊക്കെയാണ്. ഇവിടെ കുറച്ച് മ്യൂസിക് ഇൻസ്ട്രുമെൻ്റൊക്കെ ഇരിക്കുന്നുണ്ടോ, ഇതൊക്കെ എന്താണെന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം.
മറിക്ക് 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 മറി. ഒന്ന് കാണിച്ചേ തമ്മുയെ, സൗണ്ട് ഒന്ന് കേൾപ്പിച്ചേ. തമ്മുയെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചേ. ആ മതി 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 മതി. ആ സംഭവമൊക്കെ കണ്ടില്ല, ആ സംഭവമൊക്കെ കൊള്ളാം. എന്നാലും ഇത് ഇതൊരു സംഭവം, ഇതിൻ്റെ എന്താ ഇത് അപ്പുറത്ത് വല്ല കറക്കങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നോക്കിയപ്പോൾ അല്ല, അവിടെ ഒന്നും കാണുന്നില്ല. ആ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തോ സംഭവം തന്നെ ഇവിടെ കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ടുള്ള കുറച്ച് സംഭവവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അത് കൊള്ളാം, സംഭവം അടിപൊളിയായിട്ട്. അങ്ങനെയൊക്കെ കുറച്ച് മ്യൂസിക്കലി കുറച്ച് പരിപാടി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, കൊള്ളാം. തൻ്റെ ഈ പോകുന്ന സൈക്കിളുണ്ടോ നോക്കി, ആ പുറകെ ആ കുട്ടി സൈക്കിൾ ചവിട്ടുകയും ചെയ്യാം, കുട്ടികളെ എൻ്റെ ആ പുറയിൽ അങ്ങനെ ഇരുത്തിക്കൊണ്ട് പോവുകയും ചെയ്യാം. അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ കറക്കം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിലാണ് നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളാണല്ലോ കാണുന്ന ആൾക്കാർ. അപ്പോൾ നിങ്ങൾക്കറിയാലോ എന്തൊക്കെയാണ് തിരുത്തേണ്ട കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങളത് ഉറപ്പായിട്ടും എന്നെ അറിയിക്കുക. അതനുസരിച്ച് ഞാൻ എൻ്റെ തിരുത്തലൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ നമുക്കിനി വീണ്ടും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.